Hello friends, welcome back to our channel. അപ്പോൾ ഞാൻ ഇന്ന് വയലിൻ ക്ലാസ്സിനൊക്കെ പോയിട്ട് വന്നു. അപ്പോൾ അടുക്കളയിൽ ഭയങ്കര പരിപാടിയിലാണ് അമ്മയും അച്ചാച്ചിയൊക്കെ. അപ്പോൾ ഇന്നത്തെ ദിവസത്തിൻ്റെ പ്രത്യേകത എന്താണെന്ന് നമുക്ക് അമ്മയോട് തന്നെ ചോദിക്കാം.
ഇന്ന് ചേട്ടൻ്റെ കൂട്ടുകാരെ, ഏറ്റവും പ്രിയപ്പെട്ട ചേട്ടൻ്റെ ഫ്രണ്ട്സ് വരുന്നുണ്ട്. എല്ലാവർക്കും അറിയാം, നമ്മുടെ രാകേഷണ്ണനും അനീഷണ്ണനും ഒക്കെയാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടൊരു കുറച്ച് വലിയ വിപുലമായിട്ടൊന്നുമില്ല, ചെറുതായിട്ടൊരു ഫുഡൊക്കെ സെറ്റ് ചെയ്യാണ്. ചിക്കൻ്റെ വീഡിയോ ഒക്കെ ഇഷ്ടംപോലെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ചിക്കൻ കറിയാണ് വെക്കാൻ പോവുകയാണ്. അപ്പോൾ ഉള്ളിയൊക്കെ നന്നായിട്ട് വഴറ്റി വരുന്നുണ്ട്. അപ്പോൾ ബാക്കി സെറ്റപ്പൊക്കെ ആക്കി വെച്ചിട്ടുണ്ട്. പയറ് മെഴുക്കുപുരട്ടിക്ക് ഞാൻ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഇത് കൊച്ചുമോൻ അരിഞ്ഞു തന്നതാണ്. പിന്നെ അവിടെ ചക്ക വേവിക്കാമെന്ന് വിചാരിച്ചു. ചീനി വേണമെന്ന് വെച്ചപ്പോൾ അണ്ണന് ചക്കയാണ് ഇഷ്ടം. അന്നേരം പിന്നെ എന്നാൽ ചക്കയാക്കാമെന്ന് വിചാരിച്ച് ചക്ക വേവിക്കാൻ വെച്ചു. നമ്മൾ സാമ്പാർ കണ്ട് റെഡി ആയിട്ടുണ്ട്. പിന്നെ കണ്ട് മോര് കറിയും റെഡി ആയിട്ടുണ്ട്. ഇനി ബാക്കിയെല്ലാം ആയി വരണം. നമുക്ക് ഇതൊക്കെയാണ് ഇന്നത്തെ വീഡിയോ. അപ്പോൾ നമ്മുടെ ചിക്കൻ കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. അത് ഞാൻ കടുവൊക്കെ വറുത്ത് വാങ്ങി അങ്ങോട്ട് വെച്ചു. ഇനി അത് ആ മൺചട്ടിയിലൊക്കെ ഇരുന്ന് നല്ല സെറ്റായിട്ട് വരട്ടെ. അപ്പോഴത്തെ നമുക്ക് ചക്ക വേവിക്കാം.
അപ്പോൾ നമ്മൾ മീൻ വാങ്ങിച്ചിട്ടുണ്ട്. ഇത് നമുക്ക് വാഴയിലയിൽ പൊള്ളിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് നമ്മൾ മസാലയൊക്കെ പുരട്ടി വെച്ചിട്ടുണ്ട്. ഒരു ഒരു മണിക്കൂർ കഴിഞ്ഞിട്ടാണ് നമ്മൾ വാഴയിലയിൽ പൊള്ളിച്ചെടുക്കാൻ പോകുന്നത്.
വെന്ത് വരുന്നുണ്ട്, വെന്ത് റെഡിയാവുന്ന ഒരു ശകലോടെ വെള്ളം പറ്റാറുണ്ട്. അപ്പം നമ്മൾ ചെമ്പല്ലിക്കോര താണ്ട് വറുത്തുകൊണ്ട് പൊരിച്ച് അത് ഇലയിൽ ഇങ്ങനെ പൊള്ളിക്കൊണ്ടിരിക്കണം. ചെമ്പല്ലിക്കോര കറക്റ്റല്ല കേട്ടോ, അതിൻ്റെ കുടുംബത്തിൽപ്പെട്ട ആളാണ്. കൊച്ചച്ഛനായിട്ട് വരും, അല്ലെ വല്യച്ഛനായിട്ട് വരും.
കുറച്ചേ ഉള്ളൂ.
ചോറ്
വിളമ്പിക്കോ വിളമ്പിക്കോ.
ഞാൻ ഇത് കൊടുത്തോളാം, ഞാൻ വേണം.
ചോറ് അങ്ങോട്ട് ഇട്ടു.
എനിക്ക് ചക്ക മതി.
ചീനി വേണ്ട.
ചോറ് കഴിക്കാൻ പാടില്ല. അല്ല, ഈ വൈബിലൊരു വഴിക്കുണ്ടല്ലോ നാളെ. എന്നാ വൈബാണ് ഇത്. തൈര് ലേശം നമ്മളെ
പൊളി വൈബായി.
ഒരു അഭിപ്രായം
തേങ്ങയിലടിച്ച ചമ്മന്തി.
എന്ത് അഭിപ്രായം പറയാനാടാ? അതാണ്.
പൊളി.
എല്ലാം ഞങ്ങൾ എടുത്തോ. പരീക്ഷണ കുറച്ച് റെസ്ട്രിക്ഷൻ ഉണ്ട്. അതെല്ലാം കഴിയുമ്പോൾ ഞാനൊരു പരിപാടി അവിടെ തുടങ്ങും.
ഒരു അഭിപ്രായം പറ.
ഓക്കെ.
റേറ്റിംഗ് എത്ര കൊടുക്കാം? Five star.
Five star four plus one.
അല്ല,
Five.
നിന്നെ അറിയാൻ തോന്നുന്നില്ല, വേറെ ആരുടെ അടുത്തോ വന്നില്ല, നിന്റെ അടുത്ത് വന്നില്ല. നിന്നെ ഇടയ്ക്ക് അറിയാൻ
സാമ്പാർ വേണോ ചേർക്കല്?
എനിക്ക് ചീനി കപ്പ. എടാ, ഇത് ഒത്തിരിയാ കൊച്ചുമോനെ.
ചേച്ചി സാമ്പാർ വേണോ?
കരിക്കുട്ടിന് കിട്ടിയില്ല.
ഗ്ലാസ് കഴിയാണോ?
ഇത് പീസ് കഴുകിയതാ.
ആ, നീ വന്നില്ല. എടാ, എന്റെ വയറുള്ളപ്പോ എടുക്കരുത്, ഞാൻ ഇടിയാൻ തരും കേട്ടോ. ഉള്ള കാര്യം പറയാം, മസിൽ പിടിക്കുക, എടുക്കുന്നത് പറയണം. അപ്പൊ ഞാൻ.